പ്രതിരോധിക്കാൻ പറ്റുന്ന കാരണങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്കിനുള്ളത്. നമ്മൾ പുറത്തേക്ക് വിടുന്ന പുക അവർ ശ്വാസത്തിലൂടെ അകത്തേക്ക് എടുക്കുന്നത് കൊണ്ട് നമ്മൾക്ക് എന്താണോ പുകവലിയിലൂടെ നമുക്ക് വരുന്ന ദോഷം, അതുപോലെ തന്നെയുള്ള ദോഷങ്ങൾ ആ പറഞ്ഞ ആളുകൾക്കും ഉണ്ടാകുന്നുണ്ട്. ഇത്തരം രോഗങ്ങളെല്ലാം വളരെയധികം നമ്മൾക്ക് ഈ രോഗത്തിലേക്ക് എത്താതെ ഇതിനെ തടഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതശൈലിയിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് എത്താതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഞാൻ ഡോക്ടർ ലുക്മാൻ ഹക്കീം, മഞ്ചേരി ഇലാജ് ആയുർ ഹെറിറ്റേജ് ഹോസ്പിറ്റലിൽ ജീവിതശൈലി രോഗവിഭാഗത്തിൽ ഡോക്ടറായിട്ട്. ഇന്ന് ഏതാനും ചില കാര്യങ്ങൾ ഹാർട്ട് ഡിസീസുകളെക്കുറിച്ച്, ഹൃദ്രോഗങ്ങളെക്കുറിച്ച് നമുക്കിവിടെ സംസാരിക്കാം. പ്രത്യേകിച്ച് കേരള സമൂഹത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന, അതല്ലെങ്കിൽ കൂടുതൽ രോഗികളുള്ള ഒരു വിഭാഗമാണ് ഹൃദ്രോഗം. ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം രോഗങ്ങൾ ഹൃദയത്തെ ബാധിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ജന്മനാൽ പലർക്കും ഹൃദ്രോഗങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഭാഷയിൽ, നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ പമ്പിങ് കുറവ് എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അത്തരം രോഗങ്ങൾ, ഹൃദയത്തിൻ്റെ ആവരണത്തെ ബാധിക്കുന്ന, ഹൃദയത്തിൻ്റെ കോശങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ, അങ്ങനെ പലവിധ രോഗങ്ങളുണ്ട്. അതിലേറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ളതും നമ്മളെല്ലാവരും ഭയപ്പെടുന്നതുമായിട്ടുള്ള കാര്യം ഹാർട്ട് ബ്ലോക്കാണ്. ഹാർട്ട് അറ്റാക്ക് എന്ന് നമ്മളെല്ലാവരും കേൾക്കാറുണ്ട്, ഹാർട്ട് ബ്ലോക്ക് എന്ന് കേൾക്കാറുണ്ട്. ആ ഒരു രോഗത്തെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നു. ഹൃദ്രോഗത്തിന്, പ്രത്യേകിച്ചും ഹാർട്ട് അറ്റാക്കിന് ഏറ്റവും കൂടുതൽ കാരണമാവുന്ന ചില കാര്യങ്ങൾ നമുക്കിവിടെ പരാമർശിക്കാം. ഹാർട്ട് അറ്റാക്കിന് കാരണമാവുന്ന പല കാരണങ്ങളെ നമുക്ക് രണ്ടായിട്ട് കാണാം. ആദ്യത്തേത്, നമുക്ക് പ്രതിരോധിക്കാൻ പറ്റാത്ത പല കാരണങ്ങളുണ്ട്. നമുക്ക് പ്രതിരോധിക്കാൻ പറ്റാത്ത കാരണങ്ങൾ ഒന്ന് പ്രായമാണ്. വയസ്സ് കൂടുന്നത് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റില്ല. അൻപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള രോഗി ആളുകൾക്ക് പൊതുവെ ഹാർട്ട് അറ്റാക്കിന് ചാൻസ് കൂടുതലാണ്. അതാണ് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റാത്ത ഒരു കാരണം. മറ്റൊരു കാരണം നമുക്ക് പ്രതിരോധിക്കാൻ പറ്റാത്തതുള്ളത് ഫാമിലി ഹിസ്റ്ററിയാണ്. നമ്മുടെ നമ്മുടെ പാരൻസിൽ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് ഇത്തരം ബുദ്ധിമുട്ടുകൾ മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റാത്ത കാരണമാണ്. എന്നാൽ പ്രതിരോധിക്കാൻ പറ്റുന്ന കാരണങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്കിനുള്ളത്. ഹാർട്ട് ഹാർട്ട് ഡിസീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ ജീവിതശൈലി ചിട്ടപ്പെടുത്തുന്നതിലൂടെ വളരെ കുറഞ്ഞ ചെലവിൽ വളരെ ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാവുന്ന അതല്ലെങ്കിൽ പ്രതിരോധിക്കാവുന്ന ഒരു രോഗമാണ് ഹാർട്ട് ഡിസീസ്. എന്നാൽ ആ രോഗം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സ ഇന്ന് നമ്മൾ തുടർന്ന് പോരുന്ന അല്ലെങ്കിൽ നമ്മളെ ഇന്ന് നമ്മുടെ നാട്ടിൽ ശീല ശീലിച്ചു പോരുന്ന ഒരു ചികിത്സാ സംവിധാനത്തിൽ ഹാർട്ട് ഡിസീസിനെ ചികിത്സിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചെലവേറിയിട്ടുള്ള ഒരു ചികിത്സയും കൂടിയാണ് ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിനെ സംബന്ധിച്ചിട്ടുള്ള രോഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു രോഗം വ പ്രത്യേകിച്ച് ഹാർട്ടിൻ്റെ കാര്യത്തിൽ ആ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിൽ കൂടുതൽ എളുപ്പവും നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതും അതിനെ പ്രിവെൻറ്റ് ചെയ്യാനാണ്, ആ ഒരു രോഗം വരാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ഹാർട്ട് അറ്റാക്കിലേക്ക് നമ്മളെ നയിക്കുന്ന കാരണങ്ങളിൽ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്ന അതല്ലെങ്കിൽ നമുക്ക് അതിലേക്ക് എത്താതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന കാരണങ്ങൾ പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് സ്മോക്കിംഗ്, പുകവലി. പുകവലി ഇന്ന് നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ വളരെ വ്യാപകമായിട്ട് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നതും അതിൻ്റെ അതിൻ്റെ ഒരു കോൺസിക്വൻസസ്, അതിൻ്റെ ഒരു ആഫ്റ്റ അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും എന്ന് നമ്മൾ ആലോചിക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ് പുകവലി. പുകവലി വളരെയധികം ഹാർട്ട് അറ്റാക്കിന്, ഹാർട്ട് രോഗങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. പുകവലീൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പുകവലി എന്നുള്ളതൊരു സാമൂഹ്യ വിപത്താണ്. അങ്ങനെ പറയാൻ കാരണം മറ്റെന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അത് നമ്മുടെ ശരീരത്തിന് നമ്മൾ നമ്മൾ വരുത്തുന്ന ദോഷമാണ്. നമ്മുടെ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് മാത്രമാണ് ദോഷം വരുന്നത്. പക്ഷെ പുകവലി അങ്ങനെയല്ല. പുകവലി രണ്ട് രീതിയിൽ പുകവലിയുടെ ദോഷമുണ്ട്. ഒന്ന്, നമ്മുടെ ശരീരത്തിന് അതുകൊണ്ട് ദോഷമുണ്ട്. രണ്ടാമത്, നമ്മൾ പുകവലിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക്, നമ്മൾ വീട്ടിലിരുന്ന് പുകവലിക്കുമ്പോൾ നമ്മുടെ ഉറ്റവരായിട്ടുള്ള ആളുകൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, മാതാപിതാക്കൾ തുടങ്ങിയവർക്കെല്ലാം നമ്മൾ പുറത്തേക്ക് വിടുന്ന പുക അവർ ശ്വാസത്തിലൂടെ അകത്തേക്ക് എടുക്കുന്നത് കൊണ്ട് നമ്മൾക്ക് എന്താണോ പുകവലിയിലൂടെ നമുക്ക് വരുന്ന ദോഷം അതുപോലെ തന്നെയുള്ള ദോഷങ്ങൾ ആ പറഞ്ഞ ആളുകൾക്കും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുകവലി നമ്മളെ മാത്രമായിട്ട് ബാധിക്കുന്ന കാര്യമല്ല, മറ്റുള്ളവർക്കും കൂടെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് പുകവലി വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് ഒരു കാരണമായിട്ടുള്ളത്. പിന്നെ നമ്മുടെ വരുന്ന രോഗങ്ങൾ, മറ്റ് നമുക്ക് പ്രതിരോധിക്കാവുന്ന രോഗങ്ങൾ കാര്യങ്ങളെന്ന് പറയുന്ന സമയത്ത് പ്രമേഹം, പ്രഷർ, ഇതുപോലുള്ള രോഗ, കൊളസ്ട്രോൾ, ഇത്തരം കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ നമുക്ക് ഒരു ഒരു ഒരിക്കൽ നമുക്ക് ആ രോഗമുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിനെ വളരെ നല്ല രീതിയിൽ ഈ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നമുക്ക് നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളിലൂടെ ചികിത്സിച്ച് മരുന്നിന് അടിമപ്പെടാതെ ജീവിക്കുന്ന ജീ കൊണ്ട് നടക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കൊളസ്ട്രോൾ ആയാലും പ്രഷറായാലും നമ്മുടെ പ്രമേഹമായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ അത്തരം കാര്യങ്ങളിലൂടെ അതിനെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ഹാർട്ട് അറ്റാക്ക് എന്ന അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ്, ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു രോഗത്തിലേക്ക് എത്തി എത്താതിരിക്കാൻ അത് നമ്മളെ സഹായിക്കും. അതുപോലെ നമുക്ക് നമുക്ക് പ്രിവെൻറ്റീവ് ആയിട്ട് കാണാവുന്ന ഒരു കാര്യം നമ്മുടെ ഭക്ഷണ രീതികളാണ്. ഹാർട്ടിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ നെയ്യിൻ്റെ അളവ്, ലോ ഫാറ്റ് ഹൈ ഫൈബർ കണ്ടൻറ്റുള്ള നല്ല നാരുകളടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക, ഉപ്പിൻ്റെ അളവ് കുറച്ചായിട്ട് കഴിക്കുക, നന്നായിട്ട് അളവ് പൂരിത കൊഴുപ്പുകളുടെ അളവ് കുറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ശീലമാക്കുക. ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ ക്രമീകരണം നമ്മുടെ ശീലം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണ് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു രോഗത്തിലേക്ക് എത്താതെ നമ്മുടെ ഹാർട്ടിനെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഒരു ഹാർട്ട് രോഗത്തിലേക്ക്, ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്. ഇനി നമുക്ക് നോക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഒരു പ്രയാസം അനുഭവിക്കുന്നത് നമുക്കെല്ലാവർക്കും അല്ലെങ്കിൽ നമ്മളെ പരിചയത്തിലുള്ള ആരെങ്കിലും നമുക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഒരു രീതിയിലുള്ള ഒരു നെഞ്ഞുവേദന വരുമ്പോൾ ആ ഒരു സമയത്ത്, ഒരു ചെസ്റ്റ് പെയിൻ വരുന്ന സമയത്ത് നമ്മളിത് ഹാർട്ട് അറ്റാക്കാണോ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണോ എന്നുള്ള രീതിയിൽ ഒരു പേടി ആയിട്ട് മാറുന്ന, വളരെ നെർവസായിട്ട് മാറുന്ന ഒരു അവസ്ഥകൾ നമുക്ക് പലപ്പോഴും നമ്മളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഇനി നമ്മൾ പറയുന്നത് എന്താണ് ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയുടെ സ്വഭാവം, എങ്ങനെയാണ് അതൊരു ഹാർട്ടിൻ്റെ വേദനയാണോ മറ്റുള്ള കാരണങ്ങൾ കൊണ്ടുള്ള വേദനയാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു ഹാർട്ടിൻ്റെ അതല്ലെങ്കിൽ നമ്മൾ ഹാർട്ട് ബ്ലോക്കുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഒരു വേദന. ഹാർട്ട് എന്ന് പറയുന്നത് ഒരു മസ് മസിൽ എന്ന് പറയുമ്പോൾ പേശിയാണ്. നമ്മുടെ ശരീരത്തിൽ മറ്റുള്ള ഭാഗങ്ങളിലുള്ള മാംസപേശികളുമായി പോലെ തന്നെ ഒരു പേശിയാണ് ഹാർട്ട് എന്ന് പറയുന്നത്. അത് നമ്മുടെ ജനനം മുതൽ നമ്മുടെ മരണം വരെ ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരു പേശിയാണ്. അതുകൊണ്ട് തന്നെ അത്രയും അധികം വർക്ക് ചെയ്യേണ്ടത് തന്നെ മറ്റുള്ള പേശികളുടെ ഘടനയിൽ നിന്ന് ഹാർട്ടിൻ്റെ പേശികളുടെ ഘടനയ്ക്ക് ചെറിയ മാറ്റങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇത്രയും അധികം വർക്ക് ചെയ്യുന്ന ഒരു മിനിറ്റിൽ അറുപത് മുതൽ എഴുപത് വരെയുള്ള എഴുപത് തവണ വരെ നമ്മുടെ ഹാർട്ട് മിടിച്ചുകൊണ്ടിരിക്കുകയാണ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തം എത്തിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഹാർട്ട് ഒരു പേശിയായതുകൊണ്ട് അതിനെ ഇങ്ങനെ പൂർണ്ണമായ തോതിൽ എല്ലാ സമയവും ജോലി ചെയ്യണമെന്നുള്ളത് കൊണ്ടും ഈ ഹാർട്ടിൻ്റെ പേശികൾക്ക് വേണ്ട ഊർജവും അതിന് വേണ്ട ഓക്സിജനും എല്ലാം എത്തിക്കുന്ന ഒരു രക്തക്കുഴൽ സംവിധാനം നമ്മുടെ ഹാർട്ടിന് ചുറ്റുമുണ്ട്. ആ രക്തക്കുഴൽ സംവിധാനത്തിലുണ്ടാവുന്ന ബ്ലോക്കുകളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് ഹാർട്ട് അറ്റാക്ക് എന്നുള്ള രീതിയിലേക്ക് മാറുന്നത് പലപ്പോഴും. അപ്പോൾ ആ രീതിയിൽ വരുന്ന ഒരു ഹാർട്ട് അറ്റാക്ക്, ഒരു വേദനയുടെ സ്വഭാവം എങ്ങനെയെന്ന് ചോദിച്ചാലും ഈ ഹാർട്ടുമായി ബന്ധപ്പെട്ട വേദന എപ്പോഴും സെൻട്രൽ ചെസ്റ്റ് പെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയ കറക്റ്റ് നമ്മുടെ നെഞ്ചിൻ്റെ നടുഭാഗത്ത് ആയിട്ട് വേദന വരികയും ആ ഭാഗത്ത് വരുന്ന വേദനയുടെ സ്വഭാവം ഒരു ഭാരമുള്ള വസ്തു നമ്മുടെ നെഞ്ചിലൊക്കെ കയറ്റി വെച്ചാൽ നമുക്കൊക്കെ ഒരു ഫീലിംഗ് ഉണ്ടാകും, ഒരു ടൈറ്റ്നെസ്, അതല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയോടുകൂടിയ ഒരു ഡിസ്കംഫേർട്ടോട് കൂടിയിട്ടുള്ള ഒരു വേദന. ആ ഒരു വേദന പ്രത്യേകിച്ച് ഒരു പോയിന്റിൽ മാത്രമല്ലാതെ നമ്മുടെ ഇടത്തെ കൈയിൻ്റെ ഉൾഭാഗത്തിലൂടെയോ അതല്ലെങ്കിൽ നമ്മുടെ താടിയെല്ലിൻ്റെ താഴെ ഭാഗത്തിലൂടെയും പുറകോട്ടൊക്കെ ഒരു വേദനയുടെ റേഡിയേറ്റിംഗ് എന്ന് പറയും. ഇവിടുന്ന് വേദന തുടങ്ങിയിട്ട് അങ്ങോട്ട് വരുന്ന രീതിയിലുള്ള ഒരു വേദന, അതാണ് ഈ ഒരു ഹാർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേദനയുടെ സ്വഭാവം. അത്തരം ഒരിക്കലും ഒരു ഹാർട്ടുമായി ബന്ധപ്പെട്ട വേദന ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് നിന്നിട്ട് പോകുന്ന വേദനയാവില്ല. അത് വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ആ വേദന ഉണ്ടാവും. അതാണ് അതിൻ്റെ മറ്റൊരു സ്വഭാവമായിട്ടുള്ളത്. അതിനോട് നമുക്ക് മറ്റൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു പോയിന്റിൽ മാത്രമായിട്ട് വേദന, ഇപ്പം നെഞ്ചിൻ്റെ നടുഭാഗത്ത് തന്നെ ഇവിടെ തൊടുന്ന ഈ ഒരു പോയിന്റിലാണ് ഡോക്ടറെ ഇവിടെ വേദന എന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ പറയുന്ന ഒരു സമയത്ത് അത് മിക്കവാറും ഹാർട്ടുമായി ബന്ധപ്പെട്ട വേദനയാവില്ല. ഹാർട്ടുമായി ബന്ധപ്പെട്ട വേദന എപ്പോഴും ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് ചെറുതായിട്ടുള്ള രീതിയിലെങ്കിലും വേദന അവിടെ നിന്ന് ഇങ്ങോട്ട് റേഡിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു വേദനയാണ് ഹാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു ഈ കഴുത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് അതല്ലെങ്കിൽ കയ്യിലേക്കൊക്കെ വേദന വരാമെന്ന് പറഞ്ഞു. ആ വേദന വരുന്നതും പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങൾ മാത്രമായിട്ട് വേദന ഉണ്ടാകുന്ന സമയത്തും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. കയ്യിലോ അതല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ വേദന ഉണ്ടാകുന്നത് നമ്മുടെ കയ്യോ കഴുത്തോ ഒക്കെ തിരിക്കുമ്പോഴോ കൈ പൊക്കുമ്പോഴോ ഒക്കെ വേദന കൂടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ ഭാഗവുമായി ബന്ധപ്പെട്ട രോഗകാരണങ്ങൾ കൊണ്ട് നമ്മുടെ മസിലിൻ്റെയോ അതല്ലെങ്കിൽ എല്ലിനെയോ എല്ലുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാകുന്ന വേദനകളാകും. അത് ഹാർട്ടിനുമായി ബന്ധപ്പെട്ട വേദനയാവില്ല. പിന്നെ ഹാർട്ടുമായി ബന്ധപ്പെട്ട വേദനയ്ക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത്, നമ്മൾ കൂടുതൽ ആയാസം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നമ്മളൊരു സ്റ്റെപ്പ് കയറുന്ന സമയത്ത് അതല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് ഒക്കെ ആ വേദന കുറച്ച് കൂടും. ആ കൂടുന്ന നമ്മളൊന്ന് റെസ്റ്റ് എടുത്താൽ അത് കുറയുകയും ചെയ്യും. അതൊക്കെ ഹാർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേദനകൾക്ക് വേദനകളുടെ അടയാളമാണ്. ഇത്രയാണ് നമ്മൾ ആ ഒരു പെട്ടെന്ന് നമ്മളൊക്കെ പേടിക്കുന്നതാണ്, ഒരു വേദന വരുമ്പോഴേക്ക് അത് ഹാർട്ടിനുമായി ബന്ധപ്പെട്ട വേദനയാണോ എന്ന് പേടിക്കുന്നതാണ്. അപ്പോൾ അതിനെ മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും സംസാരിച്ചതിൽ നിന്ന് എന്താണ് നമ്മുടെ ഒരു ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെ എന്തൊക്കെയാണ് എന്നും അതിൻ്റെ ഒരു സ്വഭാവം എന്താണ് എന്നും നമ്മൾ ഇവിടെ ചെറിയ രീതിയിൽ പറഞ്ഞു. ഇനി നമ്മൾ ഇനി നമ്മൾ പറയേണ്ടത്, നമ്മളെല്ലാവരും ഹാർട്ട് ഹൃദ്രോഗങ്ങൾക്ക് ചികിത്സിച്ച് പോരുന്ന ഒരു രീതിയുണ്ട്. കൊളസ്ട്രോൾ വരുന്ന അതിനെ കൺട്രോൾ ചെയ്യുന്നു, കൊളസ്ട്രോളിൻ്റെ മരുന്നുകൾ കഴിക്കുന്നു. അതുപോലെ നമ്മുടെ പിന്നെ അങ്ങ് അത്തരമൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആൻജിയോഗ്രാം എടുക്കുന്നു, അതിനനുസരിച്ച് ചികിത്സിക്കുന്നു. ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ അതിനനുസരിച്ച് ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ അതിനെ മാനേജ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം രോഗങ്ങളെല്ലാം വളരെയധികം നമ്മൾക്ക് ഈ രോഗത്തിലേക്ക് എത്താതെ ഇതിനെ തടഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതശൈലിയിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് എത്താതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇനി ഇങ്ങനെ ഒരു രോഗം എത്തിക്കഴിഞ്ഞാൽ, ഒരു ഹാർട്ട് ബ്ലോക്ക് നമ്മളിപ്പോൾ ആൻജിയോഗ്രാം എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ എഴുപത് ശതമാനത്തിൽ കൂടുതലുള്ള ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളത് ഒരു എമർജൻസി സിറ്റുവേഷനിലേക്ക് പോകുന്ന ഒരു രീതിയിൽ നമ്മൾ കാണേണ്ടതുള്ളൂ. അത് തന്നെ ഈ ഒരു രോഗത്തിന് നിങ്ങളാരും കേട്ടിട്ടുണ്ടാവില്ല ഒരു പക്ഷേ, ആയുർവേദ ശാസ്ത്രത്തിൽ തീർച്ചയായിട്ടും ഇത്തരം രോഗങ്ങൾക്ക് വളരെ വിദഗ്ധമായ ശാസ്ത്രീയമായ ചികിത്സകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരം ചികിത്സകൾ ഇന്ന് പല ആയുർവേദ സെൻറ്റേഴ്സും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഹാർട്ട് ബ്ലോക്ക് അതല്ലെങ്കിൽ മറ്റുള്ള ഹാർട്ടിൻ്റെ ചികിത്സ, ഹാർട്ടിൻ്റെ മറ്റുള്ള രോഗങ്ങൾക്ക് നേരത്തെ സംസാരിച്ചതുപോലെയുള്ള രോഗങ്ങൾക്കെല്ലാം ശാസ്ത്രീയമായ ചികിത്സകൾ, പ്രത്യേകിച്ച് ഒരു പ്രതിരോധത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ചികിത്സകൾ നമുക്ക് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളെല്ലാം ആയുർവേദ ശാസ്ത്രത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം ഒരു ശീലങ്ങൾ നമ്മുടെ ജീവിതശൈലിയിൽ കൊണ്ടുവന്നുകൊണ്ട് തന്നെ, ജീവിതശൈലി നമ്മുടെ മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾക്കെല്ലാവർക്കും രോഗങ്ങൾക്കെല്ലാം നല്ല രീതിയിലുള്ള ചികിത്സാ ശീലങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. എല്ലാ രോഗങ്ങൾക്കും ചികിത്സയേക്കാൾ ഉപരി പ്രതിരോധമാണ് പ്രധാനം.